എല്ലാവർക്കും നമസ്കാരം. മലയാള മനോരമയിലെ ഇന്ന് വന്നിരുന്ന പ്രധാനപ്പെട്ട വാർത്ത കണ്ടതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണം എന്ന് കരുതിയത്. ആ വാർത്ത ഒന്നാമത്തെ പേജിൽ തന്നെയുള്ള വാർത്തയാണ്. മുന്നറിയിപ്പില്ലാതെ തുടങ്ങി കേരള എസ് ഐ ആർ. അതായത് കേരളത്തിൽ സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷൻ അഥവാ തീവ്ര പരിശോധന നമ്മുടെ വോട്ടേഴ്സ് ലിസ്റ്റിൻ്റെ കാര്യത്തിൽ വരികയാണ്. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ നിർദ്ദേശപ്രകാരം നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് നമ്മുടെ വോട്ടർ പട്ടിക മുഴുവനും പരിഷ്കരിക്കുകയാണ്, അഥവാ അതിൽ ആവശ്യമായിട്ടുള്ള ഭേദഗതികൾ വരുത്താൻ പോവുകയാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു നടപടി ആരംഭിച്ചുവെന്നും അത് മുന്നറിയിപ്പില്ലാതെ തുടങ്ങി എന്നുമാണ് മനോരമ പറയുന്നത്. മുന്നറിയിപ്പില്ലാതെ എന്ന് പറയുമ്പോൾ ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാരോട് ചോദിക്കുകയോ പറയുകയോ ഒന്നും ചെയ്യാതെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഏകപക്ഷീയമായിട്ട് ഇതങ്ങ് തുടങ്ങി എന്നുള്ള ഒരു അർത്ഥം മാത്രമാണ് ആ ഒരു ടൈറ്റിലിൽ നിന്ന് സാധാരണ ഒരു വായനക്കാരനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാവുക. എന്നാൽ മനോരമയുടെ ഈ ഒരു ടൈറ്റിലിനെ തന്നെ പരാജയപ്പെടുത്തുന്ന, എന്തുകൊണ്ടാണ് കേരളത്തിലും സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷൻ ആവശ്യമായത് എന്നതിനെ സാധൂകരിക്കുന്ന മറ്റൊരു വാർത്ത കൂടി ഇതേ ദിവസം തന്നെ പത്രത്തിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ആ വാർത്തയിലേക്ക് ഞാൻ വരാം. അതിനു മുൻപ് മനോരമയുടെ ഈ വാർത്തയിൽ പറയുന്നത് മുന്നറിയിപ്പില്ലാതെ ഈ വോട്ടർ പട്ടിക പരിഷ്കരണം തുടങ്ങി എന്ന് പറയുന്നത് ശരിയാണോ എന്ന് പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. ഒപ്പം എന്താണ് ഈ എസ് ഐ ആർ അഥവാ വോട്ടർ പട്ടിക പരിഷ്കരണം എന്നതിനെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അതിൻ്റെ ഭാഗമായിട്ടുള്ള പ്രൊസീജിയർ എങ്ങനെയാണ് നടപ്പാക്കുക, ആരാണ് അതിൻ്റെ ചുമതലയിലുള്ളത്, നമ്മുടെ ഒക്കെ വോട്ടവകാശം തെളിയിക്കുന്നതിന് ഏതെങ്കിലും രേഖകളൊക്കെ തന്നെ നമ്മൾ സമർപ്പിക്കേണ്ടതായിട്ടുണ്ടോ, ആരൊക്കെ അത് സമർപ്പിക്കണം, നമ്മുടെ വോട്ടവകാശം ഇല്ലാതെയാകുമോ തുടങ്ങിയ കാര്യങ്ങളാണ് ഇതിൽ പരിശോധിക്കപ്പെടേണ്ടത്. പ്രത്യേകിച്ച് ബീഹാറിലെ എസ് ഐ ആറിനെ കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പല പാർട്ടികളും എതിർക്കുന്ന സാഹചര്യത്തിലും. അതുകൊണ്ട് മനോരമയുടെ ഈ വാർത്തയുൾപ്പെടെ ഈ പറഞ്ഞിരിക്കുന്ന വിഷയങ്ങൾ ഓരോന്നും പരിശോധിക്കുകയാണ് ഈ വീഡിയോയിൽ. നോക്കാം. ഇതിൽ ആദ്യത്തെ കാര്യം മനോരമയുടെ ഈ തലക്കെട്ട് തന്നെയാണ്, മുന്നറിയിപ്പില്ലാതെ തുടങ്ങി കേരള എസ് ഐ ആർ എന്നാണ്. എപ്പോഴാണ് നമുക്ക് മുന്നറിയിപ്പ് ഒരു കാര്യത്തിൽ ആവശ്യമായി വരുന്നത്? നമ്മൾ അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു മുന്നൊരുക്കം എടുക്കണമെങ്കിലാണ്. പക്ഷേ ഇവിടെ പറയുന്നത് എന്തിനെക്കുറിച്ചാണ്? നമ്മുടെ വോട്ടർ പട്ടിക പരിഷ്കരിക്കുന്നതിനെക്കുറിച്ചാണ്. അതിൽ ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തീരുമാനമെടുക്കുന്നുണ്ടെങ്കിൽ നിശ്ചയമായിട്ടും അത് അറിയിക്കേണ്ടുന്ന ആൾക്കാരെ അറിയിച്ചു മാത്രമേ അവർ ചെയ്യുകയുള്ളൂ. പക്ഷേ ഒരു മുന്നറിയിപ്പുമില്ലാതെ ആരെയും അറിയിക്കാതെ ഇത് തുടങ്ങി എന്ന് പറയുന്ന മനോരമയുടെ വാർത്ത നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അതിൽ ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കേരളത്തിലെ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറുടെ പോർട്ടലിൽ ഓഗസ്റ്റിൽ തന്നെ രണ്ടായിരത്തി രണ്ടിലെ പട്ടിക പ്രസിദ്ധീകരിച്ചതായി ഇന്നലെ വാർത്താ സമ്മേളനത്തിലൂടെ കമ്മീഷന്റെ കേരളത്തിലെ പ്രതിനിധിയായ സിഇഒ ഡോക്ടർ രതൻ യു കേൽക്കർ ആണ് അറിയിച്ചത്. പ്രാഥമിക നടപടികൾ മാത്രമാണ് ഇപ്പോൾ ആരംഭിച്ചതെന്നും കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഷെഡ്യൂൾ പ്രഖ്യാപനം വരുന്നതോടെ യഥാർത്ഥ നടപടികളിലേക്ക് കടക്കുമെന്നും സിഇഒ പറഞ്ഞു. എന്നുവെച്ചാൽ പത്രസമ്മേളനം വിളിച്ച് എല്ലാ മാധ്യമങ്ങളെയും അറിയിച്ചിരിക്കുന്ന ഒരു കാര്യത്തിനെക്കുറിച്ചാണ് വോട്ടർമാരുടെ ഇടയിൽ ആശങ്കയുണ്ടാക്കുന്ന തരത്തിലുള്ള ഒരു ഹെഡിങ്ങോടുകൂടി മനോരമ റിപ്പോർട്ട് ചെയ്യുന്നത്, മുന്നറിയിപ്പില്ലാതെ തുടങ്ങി എന്ന നിലയ്ക്ക്.
ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇതിലെന്താണ് നടപടി തുടങ്ങിയിരിക്കുന്നതെന്ന് വെച്ചാൽ, കേരളത്തിൽ ഇതിനു മുമ്പ് ഇതേപോലെ ഒരു സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷൻ നടത്തിയിരുന്നത് രണ്ടായിരത്തി രണ്ടിലാണ്. അങ്ങനെ രണ്ടായിരത്തി രണ്ടിൽ ഒരു വോട്ടർ പട്ടിക ഉണ്ടായിരുന്നു. ആ വോട്ടർ പട്ടിക നമ്മുടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ കേരളത്തിലെ വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്തു എന്നുള്ള ഒരൊറ്റ കാര്യം മാത്രമേ ഉള്ളൂ. അത് നമ്മളെ ആരെയും നേരിട്ട് ബാധിക്കുന്ന ഒരു കാര്യമല്ല. നമുക്കത് കൂടുതൽ സൗകര്യം നമ്മുടെ വോട്ടിംഗ് റൈറ്റ്സിനെ കുറിച്ച് ഉണ്ടാക്കുന്നു എന്നുള്ളതാണ് പ്രധാനം. അപ്പോൾ അങ്ങനെയുള്ള വളരെ ലളിതമായിട്ടുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആരുടെയും അനുമതി വാങ്ങാതെ ആരെയും മുന്നറിയിപ്പ് കൊടുക്കാതെ ചെയ്യേണ്ടതായിട്ടുള്ള ഒരു കാര്യം പ്രാഥമികമായിട്ട് അവർ ചെയ്തു. അവരുടെ സ്വന്തം വെബ്സൈറ്റിൽ രണ്ടായിരത്തി രണ്ടിലെ വോട്ടേഴ്സ് ലിസ്റ്റ് അപ്ലോഡ് ചെയ്തു എന്നുള്ളതാണ് ഈ മുന്നറിയിപ്പില്ലാതെ തുടങ്ങി എന്ന് മനോരമ പറയുന്നത്. എന്തായാലും ഇത് ശരിയായ രീതിയിലുള്ള ഒരു മാധ്യമ പ്രവർത്തനമാണ് എന്നുള്ള അഭിപ്രായം എനിക്കില്ല. കാരണം ഇത് ഈ ഒരു നടപടിയെ തന്നെ മൊത്തത്തിൽ ഒരാശങ്കയോടുകൂടി സംശയത്തോടു കൂടിയൊക്കെ തന്നെ വായനക്കാർ സമീപിക്കണം എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി ചെയ്തതുപോലെ ഒരാക്ഷേപം ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എന്താണ് എസ് ഐ ആർ തുടങ്ങിയ കാര്യങ്ങളിലേക്കാണ് നമ്മളിനി കടക്കേണ്ടത്. പക്ഷേ അതിന് തൊട്ട് മുമ്പായിട്ട് മനോരമയോട് പറയാനായിട്ടുള്ള മറ്റൊരു കാര്യം കൂടിയുണ്ട്. നമ്മുടെ നാട്ടിൽ ഈ മുന്നറിയിപ്പില്ലാതെ ഇതൊക്കെ തുടങ്ങി എന്ന രീതിയിലത്തേക്കൊരു വാർത്ത കൊടുത്ത് ആൾക്കാരിൽ ആശങ്ക ഉണ്ടാക്കുമ്പോൾ എസ് ഐ ആർ വേണോ വേണ്ടയോ എന്നൊക്കെയായിരിക്കും ആൾക്കാർ ചിന്തിക്കുക. വോട്ടർ പട്ടിക ക്ലീനപ്പ് ചെയ്ത് അത് കൃത്യമാക്കിയെടുക്കുന്നതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് മനോരമ തന്നെ ഇന്ന് തന്നെ മറ്റൊരു വാർത്ത കൊടുത്തിട്ടുണ്ട്. ആ വാർത്ത നോക്കാം. ആറ്റിങ്ങലിലെ ഏഴ് നിയമസഭാ മണ്ഡലം ഒന്ന് പോയിൻറ്റ് ആറ് ഒന്ന് ലക്ഷം ഇരട്ട വോട്ടുകൾ നീക്കണമെന്ന് അടൂർ പ്രകാശ് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർക്ക് പരാതി നൽകി. അതായത് നമ്മുടെ ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലവുമായി ബന്ധപ്പെട്ട് അവിടെ ഏഴ് നിയമസഭാ മണ്ഡലങ്ങളാണുള്ളത്. അപ്പോൾ ആ വോട്ടേഴ്സ് ലിസ്റ്റിൽ ഒന്ന് പോയിൻറ്റ് ആറ് ഒന്ന് ലക്ഷം ഇരട്ട വോട്ടുകളുണ്ട് എന്ന് എം പി കൂടിയായിട്ടുള്ള കോൺഗ്രസ് നേതാവ് ശ്രീ അടൂർ പ്രകാശ് പറഞ്ഞിരിക്കുന്നതാണ് ഈ വാർത്തയിൽ കൊടുത്തിരിക്കുന്നത്. ആ വാർത്തയിൽ ഇങ്ങനെയാണ് എഴുതുന്നത്: കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒന്ന് പോയിൻറ്റ് ആറ് ഒന്ന് ലക്ഷം ഇരട്ട വോട്ടുകളുണ്ടെന്ന് തൻ്റെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിൽ കണ്ടെത്തിയിരുന്നു. നോക്കൂ, ഒരു ലോക്സഭാ മണ്ഡലത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഏഴ് നിയമസഭാ മണ്ഡലങ്ങളിൽ മാത്രം ഒന്ന് പോയിൻറ്റ് ആറ് ഒന്ന് ലക്ഷം ഇരട്ട വോട്ടുകളുണ്ട് എന്ന് ഒരു കോൺഗ്രസ് നേതാവ് യു ഡി എഫിൻ്റെ കൺവീനറാണ് പറയുന്നത്. ഇതേ കണക്ക് തന്നെ നമ്മൾ പ്രൊജക്റ്റ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഏറ്റവും ചുരുങ്ങിയത് മുപ്പത്തിരണ്ട് ലക്ഷം ഇരട്ട വോട്ടുകളെങ്കിലും ഉണ്ടായിരിക്കും എന്നാണ്. ഒരു പ്രൊജക്റ്റഡ് ഫിഗറാണ്. ഇതേപോലെ തന്നെയാണ് മറ്റുള്ള മണ്ഡലങ്ങളിലും എങ്കിൽ. അങ്ങനെയാണ് എങ്കിൽ എന്ത് ചെയ്യണം? അതിനെ കൃത്യമായി കണ്ടെത്തുകയും അത് നീക്കം ചെയ്യുകയും വേണം. അതിൽ ഇരട്ട വോട്ടുകൾ ആർക്കൊക്കെയുണ്ട്, ഒരാൾക്ക് തന്നെ രണ്ട് സ്ഥലങ്ങളിൽ വോട്ടുണ്ട് എങ്കിൽ അതിൽ ഏത് വോട്ടാണ് നിലനിർത്തേണ്ടത്, ഈ കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ ആ വോട്ടറുമായിട്ട് ഒരാശയവിനിമയം നടത്തണം. അതല്ലാതെ തെരഞ്ഞെടുപ്പ് കമ്മീഷനോ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിക്കോ ഒന്നും തന്നെ ദാ ഒരാൾക്ക് രണ്ടിടത്ത് വോട്ടുണ്ട്, അതുകൊണ്ട് അയാൾ ഇന്നിടത്തുള്ള വോട്ട് ചെയ്താൽ മതി, മറ്റിടത്തെ വോട്ട് ഞങ്ങളങ്ങ് വെട്ടുകയാണ് എന്ന് തീരുമാനിക്കാൻ കഴിയില്ല. അപ്പോൾ എന്ത് ചെയ്യണം? നിശ്ചയമായിട്ടും ഈ വോട്ടറെ കാണണം, ആ വോട്ടറോട് ഈ കാര്യം പറഞ്ഞ് ബോധ്യപ്പെടുത്തണം. എന്നിട്ട് അദ്ദേഹത്തിന് എവിടെയാണോ വോട്ട് റീറ്റെയിൻ ചെയ്യാൻ താല്പര്യമുള്ളത് അവിടുത്തെ വോട്ട് റീറ്റെയിൻ ചെയ്തിട്ട് മറ്റേ വോട്ട് ഡിലീറ്റ് ചെയ്യണം. ഇതാണ് ചെയ്യേണ്ടത്. സത്യത്തിൽ ഇത് തന്നെയാണ് ഈ സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷൻ അഥവാ എസ് ഐ ആർ.
അപ്പോൾ എസ്ഐആർ എന്ന് പറയുന്ന ഒരു നടപടിക്രമത്തിനെതിരെ അത് ബീഹാറിൽ നടത്തുന്ന സമയത്ത് കോൺഗ്രസ് തന്നെ അതിനെതിരെ അമ്പും വില്ലും എടുത്ത് ഇറങ്ങിയിരിക്കുകയാണ് എന്ന് നമുക്കറിയാം. അപ്പോൾ എങ്ങനെയാണ് കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഒരു ഭാഗത്ത് എസ് ഐ ആറിനെ എതിർക്കുകയും മറ്റൊരു ഭാഗത്ത് വോട്ടർ പട്ടിക ക്ലീനപ്പ് ചെയ്യുകയും ചെയ്യണം എന്ന് പറയുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇത് രണ്ടും കൂടി ഒന്നിച്ച് നമുക്ക് പറയാനായിട്ട് കഴിയില്ല. അപ്പോൾ ഇത് കോൺഗ്രസിൻ്റെ ഒരു ശുദ്ധ ഇരട്ടത്താപ്പാണ് എന്നുള്ളത് ഒരു വശം. രണ്ട്, ഈ മുന്നറിയിപ്പില്ലാതെ ഈ നടപടികളൊക്കെ തുടങ്ങി എന്ന് മനോരമ പറയുമ്പോൾ അങ്ങനെ ഒരു മുന്നറിയിപ്പിൻ്റെ കാര്യം തന്നെ ഇതിൽ ഉദിക്കുന്നില്ല. മോശം ജേർണലിസമാണ്. പക്ഷേ ശ്രീ അടൂർ പ്രകാശ് പറഞ്ഞിരിക്കുന്ന കാര്യം പൂർണ്ണമായിട്ടും നമ്മൾ യോജിക്കേണ്ടതുമാണ്. ഇനി നമ്മൾ ആലോചിക്കേണ്ടത് എന്തിനാണ് ഈ എസ്ഐആർ അഥവാ സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷൻ നമ്മുടെ വോട്ടേഴ്സ് ലിസ്റ്റിൽ വേണ്ടി വരുന്നത് എന്നുള്ളതാണ്. അതിന് വളരെ കൃത്യമായിട്ടുള്ള ചില പ്രഖ്യാപിതമായിട്ടുള്ള ലക്ഷ്യങ്ങളുണ്ട്. അതിലൊന്ന് നമ്മുടെ വോട്ടർ പട്ടിക കൃത്യമാക്കുക എന്നുള്ളതാണ്. കോൺഗ്രസിൻ്റെ തന്നെ പല സുപ്രധാന നേതാക്കന്മാർക്ക് അവരുടെ കുടുംബാംഗങ്ങൾക്ക് ഒക്കെ തന്നെ പല തെരഞ്ഞെടുപ്പുകളിൽ പല സ്ഥലങ്ങളിലായിട്ടൊക്കെ തന്നെ ഇരട്ട വോട്ടുകളുണ്ട് എന്നതിനെക്കുറിച്ചുള്ള വാർത്തകളും ഇതിനോടകം തന്നെ പുറത്തു വന്നിരുന്നു, രേഖാമൂലം തന്നെ. അതുകൊണ്ട് തന്നെ വോട്ടർ പട്ടിക കൃത്യമാക്കുക എന്നുള്ളത് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉദ്ദേശമാണ് ഇ എസ് ഐ ആറിൻ്റെ. രണ്ടാമത്തേത് ഇത് ഇൻക്ലൂസീവ് ആക്കുക എന്നുള്ളതാണ്. അതായത് ഒരാളിനെയും ഒരു കാരണത്താലും ഇത് ഒഴിവാക്കുന്നില്ല. എലിജിബിളായിട്ടുള്ള എല്ലാ വോട്ടർമാർക്കും വോട്ട് ചെയ്യാനായിട്ടുള്ള അധികാരം ഉറപ്പുവരുത്തുക എന്നുള്ളതാണ്. പല ആൾക്കാർക്കും തെരഞ്ഞെടുപ്പ് പോളിംഗ് ബൂത്തിൽ ചെല്ലുന്ന സമയത്താണ് അവരുടെ വോട്ട് ഇല്ല എന്നൊക്കെ തന്നെ മനസ്സിലാക്കുന്നത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്തിട്ടുണ്ട്, അതിൻ്റെ അടിസ്ഥാനത്തിൽ പുതിയ തെരഞ്ഞെടുപ്പിന് വോട്ട് ചെയ്യാനായിട്ട് ചെല്ലുമ്പോൾ ദാ വോട്ടേഴ്സ് പട്ടികയിൽ പേരില്ല എന്നൊക്കെ തന്നെ നമ്മൾ കാണാറുണ്ട്. അപ്പോൾ അത് ഉണ്ടാകാതെ എലിജിബിളായിട്ടുള്ള എല്ലാ ആൾക്കാർക്കും വോട്ട് ഉറപ്പുവരുത്തുക എന്നുള്ള ഒരു ഇൻക്ലൂസിവിറ്റി ഈ എസ് ഐ ആറിൻ്റെ ഭാഗമായിട്ട് ഉണ്ട്. ഇതാണ് രണ്ടാമത്തെ പ്രഖ്യാപിത ലക്ഷ്യം. മൂന്നാമത്തേത് ഇന്നെലിജിബിളായിട്ടുള്ള വോട്ടർമാർ ഇതിലുണ്ടാകാൻ പാടില്ല എന്നുള്ളതാണ്. അതായത് പലപ്പോഴും നമ്മുടെ നാട്ടിൽ ഈ ഇരട്ട വോട്ട് എന്നൊരു സംഭവമുണ്ട്, പിന്നെ കള്ള വോട്ട് എന്നൊരു സംഭവമുണ്ട്. അതായത് ഒരാളിന് ഒരു പ്രദേശത്ത് വോട്ടില്ല, പക്ഷേ വ്യാജമായിട്ട് അയാളുടെ വോട്ട് അവിടെ ചേർത്തിട്ട് അയാൾ വരുന്നു. ഇനി മറ്റാരുടെയെങ്കിലും പേരിൽ വേറൊരാൾ വന്ന് കള്ളവോട്ട് ചെയ്യുന്നു. ഇനി അതുകൂടാതെ പലപ്പോഴും ഇടതുപക്ഷക്കാരെയൊക്കെ തന്നെ കളിയാക്കാനായിട്ട് പലരും ഉപയോഗിക്കുന്ന ഒരു പ്രയോഗമുണ്ട്, മരണപ്പെട്ട ആൾക്കാർ വോട്ട് ചെയ്യാനായിട്ട് വരുന്നു എന്നുള്ളത്. അതായത് ആരെങ്കിലും മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ അവരുടെ രേഖകളൊക്കെ തന്നെ ഉപയോഗിച്ചുകൊണ്ട് അവരുടെ പേര് വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്ന് നീക്കാതെ തന്നെ മറ്റാരെങ്കിലും പോയി അവർക്ക് വേണ്ടി വോട്ട് ചെയ്യുക. ഇങ്ങനെയുള്ള കുറേയധികം ഇന്നെലിജിബിൾ ആയിട്ടുള്ള വോട്ടേഴ്സ് വോട്ട് കാസ്റ്റ് ചെയ്യാറുണ്ട്. അതിനെ ഒഴിവാക്കുക എന്നുള്ള ഒരു പ്രഖ്യാപിത ലക്ഷ്യം കൂടി ഈ എസ് ഐ ആർ എന്നുള്ള പ്രോസസ്സിനുണ്ട്. ചുരുക്കി പറഞ്ഞാൽ എലിജിബിൾ ആയിട്ടുള്ള എല്ലാ ആൾക്കാർക്കും വോട്ട് ഉറപ്പുവരുത്തുക, എലിജിബിൾ അല്ലാത്ത ആൾക്കാരുടെ വോട്ട് ഒഴിവാക്കുക, അങ്ങനെ ഈ വോട്ടർ പട്ടിക കൃത്യതയോടുകൂടി പരിപാലിക്കുക എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ തെരഞ്ഞെടുപ്പ് പൂർണ്ണമായിട്ടും സുതാര്യമായിട്ട് തന്നെയാണ് എന്ന് ഉറപ്പുവരുത്തുന്നതിൻ്റെ ഭാഗമായിട്ടും ജനങ്ങളുടെ മാൻഡേറ്റ് തന്നെയാണ് റിസൾട്ടിൽ പ്രതിഫലിക്കുന്നത് എന്നതിൻ്റെയും ഒക്കെ അടിസ്ഥാനത്തിലാണ് ഈ എസ് ഐ ആർ എന്ന് പറയുന്ന സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷൻ നടപ്പാക്കുന്നത്. കേരളത്തിലും അതുതന്നെയാണ്. ഉദാഹരണത്തിന് മരണപ്പെട്ട ആൾക്കാരെ ഒഴിവാക്കുക, സ്ഥലം മാറി വേറൊരു സ്ഥലത്തേക്ക് പോയിരിക്കുന്ന ആൾക്കാരെ, അങ്ങനെ ഷിഫ്റ്റ് ചെയ്തിരിക്കുന്ന ആൾക്കാരുടെ വോട്ട് ഒഴിവാക്കുക. ഇപ്പോൾ ഉദാഹരണത്തിന് വിദേശത്ത് പൗരത്വം നേടിയിരിക്കുന്ന ഒരാൾ, അയാളുടെ നാട്ടിലെ വോട്ട് ഇല്ലാതെയാക്കുക, ഈ ഇരട്ട വോട്ടുകൾ ഇല്ലാതെയാക്കുക, ഇതൊക്കെ തന്നെ ഇതിൻ്റെ ഭാഗമായിട്ട് ചെയ്യേണ്ടുന്നതാണ്.
അപ്പോൾ സ്വാഭാവികമായിട്ടൊരു ചോദ്യമുണ്ടാകാം, നോക്കൂ, ഓരോ തെരഞ്ഞെടുപ്പിന് മുൻപും ഈ വോട്ടർ പട്ടിക പരിഷ്കരിക്കുന്നുണ്ടല്ലോ. പുതുതായിട്ട് വന്നിരിക്കുന്ന ആൾക്കാർക്ക് വോട്ട് ചേർക്കാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ ഒരാളിൻ്റെ വോട്ട് വേറൊരു മണ്ഡലത്തിലേക്ക് മാറ്റുകയാണെങ്കിൽ അത് മാറ്റാനായിട്ട് സാധിക്കും. ആരെയെങ്കിലും വോട്ടർ പട്ടികയിൽ നിന്ന് റിമൂവ് ചെയ്യണം എന്നുണ്ടെങ്കിൽ വാലിഡായിട്ടുള്ള ഒരു റീസൺ ഉണ്ടെങ്കിൽ അതിന് സാധിക്കും. അതൊക്കെ തന്നെ നിലവിലുള്ള ഒരു പരിപാടിയിലും നടക്കുമല്ലോ എന്നുള്ളൊരു ചോദ്യമുണ്ട്. അപ്പോൾ പിന്നെ എന്തിനാണ് ഈ എസ് ഐ ആർ നടപ്പാക്കുന്നത് എന്നതാണ് പ്രശ്നം. പക്ഷേ ഇവിടെ നേരത്തെ തന്നെ ഞാൻ സൂചിപ്പിച്ചു, എസ് ഐ ആറിൻ്റെ പ്രസക്തി എന്ന് പറയുന്നത് തന്നെ പല കാര്യങ്ങളിലും, പ്രത്യേകിച്ച് ഇരട്ട വോട്ടുകളൊക്കെയുള്ള കാര്യത്തിൽ എവിടെയാണ് വോട്ട് വേണ്ടത്, എവിടുത്തെ വോട്ടാണ് ഒഴിവാക്കേണ്ടത് എന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷനോ രാഷ്ട്രീയ നേതാക്കളോ എടുക്കേണ്ടുന്ന ഒരു തീരുമാനമല്ല. മറിച്ച് ഒരാൾക്ക് രണ്ടിടത്ത് വോട്ടുണ്ട് നിലവിലത്തെ ഒരു പട്ടികയിലെങ്കിൽ അയാളെ നേരിൽ കണ്ട് അയാളോട് അയാളുടെ ഈ രേഖകളും മറ്റും ആവശ്യപ്പെട്ട് അയാളൊരു വാലിഡ് വോട്ടറാണ് എന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷം എവിടെയാണ് അയാളുടെ താമസ സ്ഥലം, എവിടെയാണ് അയാൾ വോട്ട് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ച് കൃത്യമായി മനസ്സിലാക്കി ആ വോട്ട് റീറ്റെയിൻ ചെയ്യുകയും മറ്റേ വോട്ട് ഡിലീറ്റ് ചെയ്യുകയും ചെയ്യുകയാണ് ഇവിടെ വേണ്ടത്. അപ്പോൾ അതിൻ്റെ ഏറ്റവും അടിസ്ഥാനമായിട്ടുള്ള ഒരു എക്സസൈസ് എന്ന് പറയുന്നത് തന്നെ ഒരു ഡോർ ടു ഡോർ ക്യാമ്പയിനാണ്. അതായത് ഉത്തരവാദിത്തപ്പെട്ട തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ പ്രതിനിധികൾ, ബൂത്ത് ലെവൽ ഓഫീസർമാരും മറ്റും ഓരോ വീട്ടിലും ചെന്ന് അവിടെയുള്ള ആൾക്കാരുടെ റെസിഡൻറ്റ് സ്റ്റാറ്റസും മറ്റും പരിശോധിച്ചതിന് ശേഷം അവരുടെ രേഖകളൊക്കെ ആവശ്യമെങ്കിൽ പരിശോധിച്ചതിന് ശേഷം അവിടെയാണ് അവരുടെ വോട്ട് വേണ്ടത് എന്നതിനെക്കുറിച്ച് ഇവർ ഉറപ്പുവരുത്തണം. അതുകൊണ്ട് തന്നെ ഈ ഇരട്ട വോട്ട് എന്ന് പറയുന്ന ഒരു ഭൂതം ഇല്ലാതെയാവുകയാണ് ചെയ്യുക എന്നുള്ളതാണ് പ്രധാനം. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഡോക്യുമെൻറ്റുകൾ അവർക്ക് വെരിഫൈ ചെയ്യേണ്ടതായിട്ടുള്ള ആവശ്യമുണ്ടായിരിക്കും. അതിലൊരു പബ്ലിക് പാർട്ടിസിപ്പേഷൻ ഉണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ഏതെങ്കിലും തരത്തിലുള്ള ഒരു അവകാശവാദം ഉന്നയിക്കുന്നെങ്കിൽ അല്ലെങ്കിൽ ഒരു എതിർപ്പ് ഉന്നയിക്കണമെങ്കിൽ അതിനൊക്കെ തന്നെയുള്ള ഒരു പ്രൊവിഷൻ ഈ ഒരു ജനാധിപത്യ സംവിധാനത്തിൽ ഉറപ്പായിട്ടും ഉണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ ഇത് സുതാര്യമായിട്ട് നടത്തുന്ന ഒരു നടപടിയാണ് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഇനി ഉണ്ടാകാവുന്ന അടുത്ത ചോദ്യം, എന്തിനാണ് ഈ രണ്ടായിരത്തി രണ്ടിലെ വോട്ടേഴ്സ് ലിസ്റ്റ് എടുത്തിരിക്കുന്നത് എന്നുള്ളതാണ്. അതിന് കൃത്യമായിട്ടുള്ള ഉദ്ദേശമുണ്ട്. അതായത് രണ്ടായിരത്തി രണ്ടിൽ ഇതേപോലെ ഒരു സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷൻ നടത്തിയിട്ടാണ് എല്ലാ ക്ലീനപ്പുകളും നടത്തിയതിന് ശേഷമാണ് ആക്യുറേറ്റ് ആയിട്ടുള്ള ഒരു വോട്ടേഴ്സ് ലിസ്റ്റ് രണ്ടായിരത്തി രണ്ടിൽ കേരളത്തിന് വേണ്ടി ഉണ്ടാക്കുന്നത്. ഇപ്പോൾ ഈ എസ് ഐ ആർ നടത്തുമ്പോൾ ഏറ്റവും പുതിയ വോട്ടേഴ്സ് ലിസ്റ്റ് ഈ വർഷത്തേത് എടുത്തതിന് ശേഷം ഇതിനെ ഈ രണ്ടായിരത്തി രണ്ടിലെ വോട്ടേഴ്സ് ലിസ്റ്റുമായിട്ട് കമ്പയർ ചെയ്യുന്നു. അങ്ങനെ താരതമ്യം ചെയ്യുന്ന സമയത്ത് കുറേയധികം വോട്ടർമാർ കോമൺ ആയിട്ടുണ്ടായിരിക്കും. അങ്ങനെയുള്ള വോട്ടർമാർക്ക് അവർക്ക് വീണ്ടും ഇത്തവണ വോട്ട് ഉറപ്പിക്കുന്നതിന് വേണ്ടി കൂടുതലായിട്ടുള്ള അഡീഷണൽ ഡോക്യുമെൻറ്റുകളുടെ ഒന്നും തന്നെ ആവശ്യമുണ്ടാവുകയില്ല. മറിച്ച് പുതുതായിട്ട് ചേർക്കപ്പെട്ടിരിക്കുന്ന ആൾക്കാർ, ഇരട്ട വോട്ടുകാർ, ഷിഫ്റ്റ് ചെയ്ത് പോയിരിക്കുന്നവർ, ഇങ്ങനെ നിരവധിയായിട്ടുള്ള ആൾക്കാരെയെല്ലാം സംബന്ധിച്ചിടത്തോളം അവരവരുടെ വോട്ടവകാശം ഉറപ്പുവരുത്തുന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ പറയുന്ന പന്ത്രണ്ട് രേഖകളിൽ ഏതെങ്കിലും ഒന്ന് പ്രൊഡ്യൂസ് ചെയ്തിട്ടാണ്. അപ്പോൾ അത് നമുക്ക് എല്ലാവർക്കും തന്നെ ഉള്ള രേഖകളാണ്. അതല്ലാതെ അതിലെന്തെങ്കിലും തരത്തിലുള്ള ഒരു കോംപ്ലിക്കേഷൻ ഇല്ല എന്നുള്ളതാണ് വ്യക്തം. അതുകൊണ്ട് തന്നെ ഈ ബൂത്ത് ലെവൽ ഓഫീസർമാർ വീട് വീടാന്തരം കയറിയിറങ്ങുകയും അതിനോടൊപ്പം തന്നെ അവർ എന്യൂമറേഷൻ ഫോം കൊണ്ടുവരും. നിലവിലുള്ള വോട്ടർമാരാണെങ്കിൽ ഒരുപക്ഷെ അത് പ്രീഫിൽഡ് ആയിട്ടുള്ള ഒരു ഫോം ആയിരിക്കും. എന്നിട്ട് അത് വെരിഫൈ ചെയ്യാനായിട്ട് വോട്ടർമാരോട് ആവശ്യപ്പെടും. അങ്ങനെ റീകൺഫർമേഷൻ എടുക്കും. ഇനി അഥവാ വോട്ട് പിന്നീട് ആഡ് ചെയ്തിരിക്കുന്ന രണ്ടായിരത്തി രണ്ടിൽ വോട്ടില്ലാത്ത ആൾക്കാരാണ് എങ്കിൽ, അല്ലെങ്കിൽ ഇരട്ട വോട്ടുള്ള ആൾക്കാരാണെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് അവരുടെ ഡോക്യുമെൻറ്റേഷൻ കൂടി പരിശോധിച്ചതിന് ശേഷമാണ് അവരുടെ വോട്ടവകാശം ഉറപ്പുവരുത്തുന്നത്. ഇനി അടുത്ത ചോദ്യം ഉണ്ടാകുന്നത്, ഓ അങ്ങനെയാണെങ്കിൽ ഈ പന്ത്രണ്ട് ഡോക്യുമെൻറ്റുകൾ ഏതൊക്കെയാണ് എന്നുള്ളതാണ്. ആ പന്ത്രണ്ട് ഡോക്യുമെൻറ്റുകൾ എന്തൊക്കെയാണ് എന്നതിനെക്കുറിച്ച് വളരെ കൃത്യമായിട്ട് മനോരമ ഇന്നത്തെ പത്രത്തിൽ തന്നെ മറ്റൊരു വാർത്ത കൂടി കൊടുത്തിട്ടുണ്ട്. ഏത്? ഈ മുന്നറിയിപ്പില്ലാതെ ഇതൊക്കെ തുടങ്ങി എന്ന് പറയുന്ന അതേ പത്രം. ആ രേഖയിൽ പറയുന്ന കാര്യങ്ങൾ ഇതൊക്കെയാണ്. ഒന്ന്, കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ പൊതുമേഖലാ ജീവനക്കാർക്കും പെൻഷൻകാർക്കും നൽകുന്ന തിരിച്ചറിയൽ കാർഡ്. രണ്ട്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് ജൂലൈ ഒന്നിന് മുൻപ് സർക്കാർ, തദ്ദേശ സ്ഥാപനങ്ങൾ, ബാങ്ക്, എൽ ഐ സി, പൊതുമേഖലാ സ്ഥാപനം നൽകിയ ഏതെങ്കിലും തിരിച്ചറിയൽ കാർഡ്. മൂന്ന്, ജനന സർട്ടിഫിക്കറ്റ്. നാല്, പാസ്പോർട്ട്. അഞ്ച്, അംഗീകൃത ബോർഡുകളോ സർവകലാശാലകളോ നൽകിയ പത്താം ക്ലാസ് വിദ്യാഭ്യാസ സർട്ടിഫിക്കറ്റുകൾ. ആറ്, സ്ഥിരതാമസക്കാരനാണെന്ന സംസ്ഥാനത്തെ ഉത്തരവാദിത്തപ്പെട്ട അതോറിറ്റിയുടെ സർട്ടിഫിക്കറ്റ്. ഏഴ്, വനാവകാശ സർട്ടിഫിക്കറ്റ്. എട്ട്, O B C, S C, S T certificate അല്ലെങ്കിൽ ജാതി സർട്ടിഫിക്കറ്റ്. ഒൻപത്, ദേശീയ പൗരത്വ പട്ടിക അഥവാ എൻ ആർ സി, ഇത് കേരളത്തിലില്ല. പത്ത്, സംസ്ഥാന സർക്കാരോ തദ്ദേശ സ്ഥാപനങ്ങളോ തയ്യാറാക്കിയിരിക്കുന്ന കുടുംബ രജിസ്റ്റർ. പതിനൊന്ന്, സർക്കാർ നൽകുന്ന ഭൂമി ഭവന കൈമാറ്റ സർട്ടിഫിക്കറ്റ്. പന്ത്രണ്ട്, ആധാർ. അപ്പോൾ ഈ കാര്യങ്ങളിൽ ഏതെങ്കിലും ഒരു ഡോക്യുമെൻറ്റ് നമ്മുടെ എല്ലാവരുടെയും കയ്യിലുണ്ടാകാനുള്ള സാധ്യത ഓൾമോസ്റ്റ് നൂറ് ശതമാനമാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷൻ എന്നുള്ള പ്രക്രിയയെ നമ്മൾ ഒരു തരത്തിലും ഭയപ്പെടേണ്ടതില്ല. നമ്മുടെ ആരുടെയെങ്കിലും വോട്ട് ഇല്ലാതെയാകും എന്നുള്ള ഒരു ആശങ്ക വേണ്ട. തന്നെയുമല്ല, ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും തരത്തിലുള്ള ആശങ്കകളുണ്ടെങ്കിൽ, ആക്ഷേപങ്ങളുണ്ടെങ്കിൽ, പരാതികളുണ്ട് എങ്കിൽ അതൊക്കെ തന്നെ കൃത്യമായിട്ട് രേഖപ്പെടുത്താനുള്ള അവസരമുണ്ട്. അങ്ങനെ ഡ്രാഫ്റ്റ് പ്രസിദ്ധീകരിച്ചതിന് ശേഷം അതിൽ പോലും ആവശ്യമായിട്ടുള്ള തിരുത്തലുകൾ വേണമെങ്കിൽ അതെല്ലാം പരിഗണിച്ച് ഉൾക്കൊള്ളിച്ചതിന് ശേഷം മാത്രമാണ് അവസാനം തെരഞ്ഞെടുപ്പ് വോട്ടേഴ്സ് പട്ടിക പുറത്തിറക്കുക. അപ്പോൾ അങ്ങനെ ഈ കരട് വോട്ടർ പട്ടികയിലുള്ള തെറ്റുകൾ പോലും തിരുത്താനുള്ള ഒരു അവസരമുണ്ട് എന്നിരിക്കെ അങ്ങനെ നമ്മുടെ തന്നെ അറിവോടുകൂടി തന്നെയാണ് ഈ വോട്ടേഴ്സ് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കാൻ പോകുന്നത് എന്നതാണ് ഈ എസ് ഐ ആർ പ്രകാരമുള്ള മാനദണ്ഡം എന്നിരിക്കെ എന്തിനാണ് ഇങ്ങനെ ആശങ്കപ്പെടുത്തുന്ന തരത്തിലുള്ള വാർത്തകൾ കൊടുക്കുന്നത് എന്നുള്ളത് മനോരമയോടുള്ള എൻ്റെ ചോദ്യം. ഒപ്പം നമ്മുടെ നാട്ടിലെ കോൺഗ്രസ്സുകാരുൾപ്പെടെയുള്ള ഈ എസ് ഐ ആർ എന്ന് പറയുന്ന പ്രക്രിയയെ എതിർക്കുന്ന ആൾക്കാരോട് എനിക്ക് ചോദിക്കാനുള്ളത്, ഇങ്ങനെയൊന്നുമല്ല എങ്കിൽ പിന്നെ എങ്ങനെയാണ് നിങ്ങൾ ഈ വോട്ടേഴ്സ് ലിസ്റ്റ് പരിഷ്കരിക്കാൻ പോകുന്നത്? ശ്രീ അടൂർ പ്രകാശിൻ്റെ ആ പരാതി നമ്മൾ കണ്ടതാണ്. വളരെ വാലിഡായിട്ടുള്ള ഒരു കൺസേൺ ആണ്. അത് പരിഷ്കരിക്കണമെന്നുണ്ട് എങ്കിൽ ഈ ഡോർ ടു ഡോർ വിസിറ്റ് എന്ന് പറയുന്നത് മാൻഡേറ്ററിയാണ്. രേഖകൾ പരിശോധിക്കുക എന്ന് പറയുന്നത് മാൻഡേറ്ററിയാണ്. അത് ചെയ്യുന്നതിനാണ് ഈ എസ് ഐ ആർ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് കോൺഗ്രസിനെയും ഇടതുപക്ഷത്തിനെയും മറ്റുള്ള ആൾക്കാരെയും എല്ലാം വിനീതമായി ഓർമ്മിപ്പിക്കാനുള്ളത്, ഒരു ഭാഗത്ത് ഈ വോട്ടർ പട്ടിക പരിഷ്കരിക്കണം എന്ന് പറയുകയും മറുഭാഗത്ത് ഈ വോട്ടർ പട്ടിക പരിഷ്കരിക്കരുത് എന്ന് പറയുകയും ചെയ്യുന്നത് ശുദ്ധ ഇരട്ടത്താപ്പാണ്. ആ ഇരട്ടത്താപ്പ് നല്ല രാഷ്ട്രീയമല്ല കാണിക്കുന്നത് എന്ന് മാത്രം നിങ്ങളെ വിനീതമായി ഓർമ്മിപ്പിച്ചുകൊണ്ട് എസ് ഐ ആർ കേരളത്തിൽ വരട്ടെ, അതിനോട് എല്ലാ ജനങ്ങളും എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും സഹകരിക്കട്ടെ എന്ന് മാത്രം പ്രത്യാശിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.